ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഹൽവയാണ്. ഇത് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ അതുപോലെ കുഴച്ചെടുക്കാം. നോർമൽ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്, ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ വെള്ളത്തിൽ ഉപ്പൊന്നും ചേർക്കണ്ട. ഇപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലെല്ലാം അളന്നെടുത്താൽ മതി. ഇനി ഇത് മൂടി വെച്ച് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഇനി ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് 250 ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരളവിൽ ശർക്കര എടുത്തു കഴിഞ്ഞാൽ പാകത്തിനുള്ള മധുരമായിരിക്കും. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ശർക്കര എടുക്കാം. ഇപ്പോൾ ശർക്കര എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനി നമ്മൾ ഹൽവ സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇതുപോലെ ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കാം. എന്നിട്ട് കുറച്ച് കാഷ്നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്ത എള്ളും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടി മാവ് വെള്ളത്തിലൊന്ന് ലയിപ്പിച്ചെടുക്കാം. ഇപ്പോൾ മാവ് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം ഇതുപോലെ ഒന്ന് മിക്സ് ആകാതിരിക്കും. അത് നമുക്ക് ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ അരിപ്പയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3 തവണ അരിച്ചെടുക്കാം. എന്നിട്ട് കൈവച്ച് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഗോതമ്പിൻ്റെ ആ ഒരു പാലാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഇതുപോലൊന്ന് അരിച്ചെടുക്കുന്നത്. വലിയ ഹോളുള്ള അരിപ്പയിൽ 3 തവണ അരിച്ചതിന് ശേഷം ലാസ്റ്റ് ചെറിയ ഹോളുള്ള അരിപ്പയിൽ ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലും അരിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ തുണി വെച്ചിട്ട് അരിച്ചെടുത്താലും മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് പാല് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഗോതമ്പിൻ്റെ പാലിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ചെറുതായിട്ട് കുറുകി തുടങ്ങും. അപ്പോൾ കൈയെടുക്കാതെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും തീ ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ശർക്കരപ്പാനിയെല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് കുറുകി തുടങ്ങുമ്പോഴേക്കും ഒരല്പം ഉപ്പും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ സമയവും തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണയോ എടുക്കാവുന്നതാണ്. ഇനി ഒഴിച്ചു കൊടുത്ത നെയ്യ് ഇതിൽ നല്ലപോലെ ഒന്ന് യോജിച്ച് വരണം. ഇപ്പം ഇത് നല്ലപോലെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട് നല്ല അടി കട്ടിയുള്ള പാത്രം വേണം കേട്ടോ എടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. രണ്ടാമത് ഒഴിച്ചു കൊടുത്ത നെയ്യും ഇതിൽ യോജിച്ച് വന്നിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഇളക്കി കൊടുത്ത് ഏകദേശം ഒരു 30-35 മിനിറ്റ് സമയമെടുക്കും ഈ ഒരു ഹൽവ റെഡിയായി കിട്ടാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്തപ്പോഴേക്കും ഇതൊന്നും കൂടി ഒന്ന് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മൊത്തം 5 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കണ്ടോ, കുറച്ചും കൂടി കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 5 മിനിറ്റ് സമയം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു ടൈമിൽ കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കാഷ്നട്ടും ഏലക്കപ്പൊടിയും ഹൽവയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് റെഡിയായിട്ടില്ല, കുറച്ച് സമയം കൂടി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇനി ഒരു 2 മിനിറ്റ് സമയം കൂടി ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ പാനിൽ നിന്ന് നല്ലപോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കറക്റ്റ് പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തതിന് ശേഷം നെയ്യ് തടവി വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നല്ലപോലെ പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലിരുന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ സമയമെടുക്കും നന്നായിട്ടൊന്ന് സെറ്റായി വരാനായിട്ട്. ഇപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. എന്നിട്ട് കൈ വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു പോരും. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിനുള്ളിലെ നെയ്യൊക്കെ പുരട്ടിയത് കൊണ്ട് തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ഹൽവ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.